ഞങ്ങളറിഞ്ഞ ചില ആത്മീക സത്യങ്ങൾ ഞങ്ങളെ രൂപാന്തരപ്പെടുത്തിയ ഒരു കാലഘട്ടത്തിൽ ജന്മം നൽകിയ മാതാപിതാക്കന്മാർക്ക് പോലും തലവേദന സൃഷ്ടിച്ച തന്നിഷ്ടക്കാരായ ദൈവനിഷേധാത്മകമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു മകൻ ജനിക്കേണ്ടിയിരുന്നില്ല എന്ന് ശിരസിൽ കരം വെച്ച് ശാപവാക്കുകൾ ഉച്ചരിക്കപ്പെട്ട ഒരു അധമമായ പശ്ചാത്തലം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങളെ നീതിബോധമുള്ളവരായി, ധാർമ്മിക ബോധമുള്ളവരായി, ആത്മീക മൂല്യങ്ങൾക്ക് വില കൊടുത്തുകൊണ്ട് ജീവിക്കുവാൻ പ്രേരകമായ ഒരു സന്ദേശം നിങ്ങളുമായി കൈമാറുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രകൃതിയുടെ അർത്ഥമില്ലാത്ത പ്രതിസന്ധിയുണ്ടെങ്കിലും ഈ സന്ദേശത്തിന്റെ പ്രാധാന്യതയും പ്രസക്തിയും ഗ്രഹിച്ചുകൊണ്ട് ഒരു വ്യക്തിയെങ്കിലും ഈ സന്ദേശം ശ്രദ്ധയോടെ കാതോർക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ പ്രയത്നത്തിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. വിശുദ്ധ ബൈബിളിലെ വളരെ ശ്രദ്ധേയമായ ഒരു വചനം ഇങ്ങനെയുണ്ട്. സഭാപ്രസംഗിയുടെ പുസ്തകം 8-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യം അതിങ്ങനെയാണ്: ആത്മാവിനെ തടുപ്പാൻ ആത്മാവിന്മേൽ അധികാരമുള്ള ഒരു മനുഷ്യനും ഇല്ല. മനുഷ്യന്റെ മരണ ദിവസത്തിന്മേൽ അധികാരം ഉള്ളവനും ഇല്ല. മറ്റേ ആശയം രണ്ട് വാചകങ്ങളിൽ വിശുദ്ധ ബൈബിൾ ബോധ്യപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ വാചകം ഇങ്ങനെയാണ്: ആത്മാവിനെ തടുക്കാൻ ആത്മാവിന്മേൽ അധികാരമുള്ള ഒരു മനുഷ്യനുമില്ല. അതേ ആശയം വളരെ ലളിതമായ നിലയിൽ മറ്റൊരു പ്രയോഗം, മനുഷ്യന്റെ മരണ ദിവസത്തിന്മേൽ അധികാരം ഉള്ളവനും ഇല്ല. മരണം നാമെല്ലാവരും കേൾപ്പാൻ ഇഷ്ടപ്പെടാത്തൊരു പദമാണ് മരണം. വേദനയുളവാക്കുന്ന, അസ്വസ്ഥതയുളവാക്കുന്ന ഒരു പദം മരണം. വിശുദ്ധ ബൈബിൾ പറയുകയാണ്, മനുഷ്യന്റെ മരണത്തെ തടുത്തു നിർത്തുവാൻ ആർക്കും സാധ്യമല്ല. ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളെല്ലാം തന്നെ വളർച്ചയുടെ അത്യുച്ച കോടിയിലെത്തപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നാം എത്തി നിൽക്കുന്നത്. വിശേഷിച്ച് വൈദ്യശാസ്ത്രം കാടുകളിലെ പച്ചമരുന്നിന്റെ യുഗത്തിൽ നിന്നും ഇന്ന് സൂപ്പർ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. ഏത് മാറാ രോഗത്തിനും തീരാവ്യാധിക്കും മറുമരുന്ന് കണ്ടുപിടിക്കുന്നതിൽ വൈദ്യശാസ്ത്രം വളരെ ശ്ലാഘനീയമായ രീതിയിൽ വളർച്ച കൈവരിച്ച ഒരു കാലഘട്ടം. ഇത്രത്തോളം ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ വളർച്ച കൈവരിച്ചിട്ടും മനുഷ്യൻ മരിക്കാതിരിക്കുവാൻ അല്ല, മരിച്ച മനുഷ്യനെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ പര്യാപ്തമായ കണ്ടുപിടുത്തം നടത്തുവാൻ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾക്കോ ബുദ്ധി രാക്ഷസന്മാരായ മനുഷ്യന്റെ ബുദ്ധി വൈഭവത്തിനോ സാധ്യമല്ല. എന്തുകൊണ്ട് മനുഷ്യൻ മരിക്കുന്നു? മരണം മനുഷ്യജീവന്റെ അവസാനമാണോ?
മരണത്തിനപ്പുറമായി ഒരു ജീവിതമുണ്ടോ എന്നീ ചോദ്യങ്ങളുടെ മറുപടി എന്ന നിലയിൽ ഒരു ലഘു സന്ദേശം ഞങ്ങളുടെ ഏറ്റവും ബഹുമാന്യരായ കേൾവിക്കാരുമായി കൈമാറുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ജനിക്കപ്പെടുന്ന ഏതൊരു മനുഷ്യന്റെയും ജന്മ അവകാശമായി, ക്രമാനുഗതമായി, ആദർശമായി മരണം മനുഷ്യനെ പിന്തുടരുകയാണ്. ഒരിക്കൽ ഏവരും മരിക്കും നിർണയം, ഒരുങ്ങെല്ലാവരും മരിപ്പാൻ. ദരിദ്രൻ, ധനികൻ, വയസ്സൻ, ശിശുവെന്ന് മരണത്തിന് വ്യത്യാസമില്ല. പ്രസിദ്ധ കവിയത്രി മേരി ജോൺ തോട്ടം ഇങ്ങനെ കുറിച്ചു: പടുക്കളെന്ന പേരെടുത്ത പൂർവിക പ്രമാണികൾക്ക് ഒടുക്കമെന്ത് സംഭവിച്ചു കേട്ടുകേൾവിയില്ലയോ? പഠിച്ച വിദ്യയൊന്നുമേ ഫലപ്പെടാതെ ദേഹിയെ പിരിഞ്ഞുപോയി പഞ്ചഭൂതമായി. സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നു പോയി കാലചക്ര വിഭ്രമത്തിൽ. പിന്നെ നമുക്കെന്ത് ശങ്ക? അതേ പ്രിയരെ, ലോകത്തിന്റെ പ്രതാപശാലികൾ, ധനാഢ്യന്മാർ, ആകാര സൗഷ്ഠതയുള്ളവരെല്ലാം മരണത്തിന്റെ തണുത്ത കരങ്ങളാൽ സ്പർശിക്കപ്പെട്ടവരായി ഈ ഭൂമുഖത്തു നിന്നും തുടച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു. നാളെ അല്ല, ഈ നിമിഷം മുതൽ മരണം നമ്മെയും കാത്തിരിക്കുകയാണ്. മരണത്തിന് ജാതി വ്യത്യാസമില്ല, മതങ്ങൾ വ്യത്യാസമില്ല. കാട്ടിലെ കാട്ടാളം മുതൽ പട്ടണത്തിലെ പട്ടണവാസി വരെയും മരണത്തിന്റെ കരാളഹസ്തത്താൽ പിടിക്കപ്പെട്ടേ മതിയാവുകയുള്ളൂ. എന്നാൽ മരണത്തിനു മുൻപ് മനുഷ്യൻ മനസ്സിലാക്കേണ്ട ചില ആത്മീക സത്യങ്ങളുണ്ട്. ഇവിടെയാണ് സുവിശേഷ പ്രഭാഷണത്തിന്റെ ആവശ്യകത നാം തിരിച്ചറിയേണ്ടത്. മതപ്രഭാഷണങ്ങളും ധാർമ്മിക പ്രഭാഷണങ്ങളും രാഷ്ട്രീയ പ്രഭാഷണങ്ങളൊക്കെ നമ്മൾ പ്രതിദിനം ശ്രവിക്കാറുണ്ട്. മതബോധമുണ്ടാകുവാൻ മതപ്രഭാഷണങ്ങൾ കേൾക്കണം. രാഷ്ട്രീയ അവബോധമുണ്ടാകുവാൻ രാഷ്ട്രീയ പ്രഭാഷണങ്ങൾ നമ്മൾ കേൾക്കണം. ധാർമ്മിക മൂല്യങ്ങൾക്ക് വില കൊടുത്തുകൊണ്ട് ജീവിക്കുവാൻ പര്യാപ്തമായ ധാർമ്മിക പ്രഭാഷണങ്ങൾ നമ്മൾ കേൾക്കണം. പക്ഷേ മനുഷ്യന്റെ മരണത്തോടുകൂടെ മത രാഷ്ട്രീയ ധാർമ്മിക പ്രഭാഷണങ്ങളുടെ പ്രാധാന്യവും പ്രസക്തിയും അസ്തമിക്കപ്പെടുമ്പോൾ മരണാനന്തര ജീവിതത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഏക സന്ദേശം അത് സുവിശേഷ സന്ദേശമാണ്. മരണാനന്തരമുള്ള നിത്യ സ്വർഗരാജ്യ പ്രവേശനത്തിനുള്ള ഏക സാധ്യത യേശു ക്രിസ്തു മാത്രമാകയാൽ ഞങ്ങളുടെ ശ്രോതാക്കളോടായി അസന്നിഗ്ധമായി വിളിച്ചു പറയുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശു ക്രിസ്തു എന്ന നാമമല്ലാതെ മറ്റൊരു നാമം ഇല്ലവേ ഇല്ല. മരണം മനുഷ്യജീവന്റെ അവസാനമല്ല. മരണം കൊണ്ട് മനുഷ്യജീവിതം അസ്തമിക്കപ്പെടുന്നില്ല. ദേ രണ്ട് ജീവൻ ഞങ്ങൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്താം. രണ്ട് ജീവൻ. ഒന്ന് തുടക്കവും ഒടുക്കവുമുള്ള ജീവൻ. രണ്ടാമത്തെ ജീവൻ തുടക്കമുണ്ടെങ്കിലും ഒടുക്കമില്ല. ഏതാണ് തുടക്കവും ഒടുക്കവുമുള്ള ജീവൻ? പക്ഷിമൃഗാദികളുടെ ജീവന് സസ്യലതാദികളുടെ ജീവന് ഒരു തുടക്കമുണ്ട്, ഒരു ഒടുക്കമുണ്ട്. എന്നാൽ മനുഷ്യജീവന്റെ മാത്രം പ്രത്യേകത, മനുഷ്യജീവന്റെ തുടക്കമുണ്ടെങ്കിലും ഒടുക്കമില്ല. മനുഷ്യൻ ആരംഭമുണ്ടെങ്കിലും അവസാനമില്ല. അരുത്, ആത്മഹത്യ ചെയ്യരുത്, അത് പാപമാണ്. കൂട്ടിലടയ്ക്കപ്പെട്ട ഒരു പക്ഷി കൂട് തുറക്കുമ്പോൾ ഈ അനന്തവികാസത്തിലേക്ക് ചിറകടിച്ച് പറന്നുയരുന്നത് പോലെ കൂടാരമാകുന്ന ഭൗതിക ശരീരത്തിൽ രൂഢമൂലമായി നിലകൊള്ളുന്ന ആത്മാവ് ശരീരത്തിൽ നിന്നും വേർപെടുന്ന അവസ്ഥയാണ് മരണം. മരണാനന്തരമുള്ള ജീവിതത്തെ വിശുദ്ധ ബൈബിൾ നിത്യത എന്ന പദം കൊണ്ടാണ് പരിചയപ്പെടുത്തുക. നിത്യത. ഈ നിത്യത രണ്ടായി തിരിച്ചിരിക്കുന്നു: നിത്യമായ സ്വർഗം, നിത്യമായ നരകം. ഒരു മനുഷ്യൻ പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരണപ്പെട്ടാൽ പാപത്തിന്റെ ശമ്പളം എന്ന നിലയിൽ ചാകാത്ത പുഴുവുള്ള കെടാത്ത തീയുള്ള നിത്യനരകത്തിലേക്ക് നിപതിക്കപ്പെടേണ്ടി വരും. ഒരുപറ്റം യുവാക്കന്മാർ ഈ ഇടമുറി ചെറിയനാട് പ്രദേശത്ത് അതിന്റെ ഹൃദയഭാഗത്ത് നിന്നുകൊണ്ട് ഈ സന്ദേശം കൈമാറുവാൻ ഞങ്ങളെ പ്രേരിപ്പിച്ച ഘടകമെന്തെന്ന് ചോദിച്ചാൽ, സകല മനുഷ്യരും ആദാമ്യ വർഗ പാപത്തിന് ഭാഗധേയത്വം വഹിക്കുന്നു, പങ്കാളികളായിരിക്കുന്നു. പരിണത ഫലമായി മരണാനന്തരം മനുഷ്യന്റെ ആത്മാവ് സംബന്ധമായി നിത്യ നരകത്തിലേക്ക് നിപതിക്കപ്പെടേണ്ടി വരും. പാപം ജനിച്ചു എന്ന കാരണത്താൽ, പാപത്തിൽ ജീവിക്കുന്നു എന്ന കാരണത്താൽ, പാപം പരിഹരിക്കപ്പെട്ടില്ല എന്ന കാരണത്താൽ, പാപത്തിന്റെ ശമ്പളം എന്ന നിലയിൽ ചാകാത്ത പുഴുവുള്ള കെടാത്ത തീയുള്ള നിത്യനരകത്തിലേക്ക് നിപതിക്കപ്പെടേണ്ടി വരും. എന്നാൽ ഇന്നേക്ക് 2024 വർഷങ്ങൾക്ക് മുൻപ് സകല മാനവരാശിയുടെയും പാപപരിഹാരാർത്ഥം, പാപമോക്ഷപ്രാപ്തിക്ക് വേണ്ടി ദൈവം ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണയുള്ളവനായി തീർന്ന്, അതേ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് പാപികളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ഈ സന്ദേശത്തിന്റെ ഏറ്റവും കാതലായ കാര്യം വേഗനെ പറഞ്ഞ് ഈ സന്ദേശത്തിന് വിരാമമിടുവാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് എന്തിനു വേണ്ടി വന്നു? വിശുദ്ധ ബൈബിൾ തെര്യപ്പെടുത്തുന്നു, ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിലേക്ക് വന്നു. അതെ, സകല മാനവരാശിയും ആദാമ്യ വർഗത്തിന്റെ പാപത്തിന് പങ്കാളികളായിരിക്കുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് പാപികളുടെ പാപപരിഹാരത്തിന് വേണ്ടിയാണ്. ഈ സന്ദേശം നിങ്ങളോട് അറിയിക്കുക എന്നുള്ള ആഗ്രഹത്തോടുകൂടെയാണ് ഞങ്ങളിവിടെ കടന്നു വന്നത്. ഏതൊരു തിന്മയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി അത് പാപത്തിന്റെ ശക്തിയാണ്. അനിയന്ത്രിതമായ മദ്യപാന ആസക്തിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി അത് പാപത്തിന്റെ ശക്തിയാണ്. നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങളുടെ ദൈവത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി അത് പാപത്തിന്റെ ശക്തിയാണ്. എത്ര ലഹരിക്കെതിരെയുള്ള ജാഗ്രതാ സദസ്സുകൾ, ക്യാമ്പയിനുകൾ, പ്രഭാഷണങ്ങൾ, പ്രബന്ധങ്ങൾ ഇവിടെ നിർവഹിക്കപ്പെട്ടാലും അടിസ്ഥാനപരമായി പാപത്തിന് പരിഹാരം വരാത്ത പക്ഷം വീണ്ടും മനുഷ്യൻ നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങളുടെ ദുരുപയോഗത്തിന് വേണ്ടി തന്നെ തന്നെ വിധേയപ്പെടുത്തി കൊടുക്കും. എന്തുകൊണ്ടെന്നാൽ സകല മനുഷ്യരിലും പാപപ്രകൃതം, പാപത്തിന്റെ ലാഞ്ചന സകല മനുഷ്യരുടെയും ഇന്ദ്രിയ വ്യവസ്ഥിതികളിൽ നിലകൊള്ളുകയാണ്. എന്നാൽ യേശുവിലൂടെ പാപപരിഹാരം പ്രാപിച്ചാൽ അവൻ നീതിബോധമുള്ളവനായി, ധാർമ്മിക ബോധമുള്ളവനായി ഒരു മദ്യവർജന മനോഭാവം ഓരോ മനുഷ്യനിലും രൂപപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. സുവിശേഷത്തിന്റെ വിസ്തൃതമായ വിശദീകരണത്തിന് പ്രകൃതിയുടെ അല്പമില്ലാത്ത പ്രതിസന്ധി ഉള്ളത് കൊണ്ട്, സമയപരിമിതിയുള്ളത് കൊണ്ട് വാക്യം ഇവിടെ വാങ്ങുമ്പോൾ ഒരിക്കൽ കൂടി പറയട്ടെ, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കർത്താവായ യേശു ക്രിസ്തു ലോകത്തിലേക്ക് കടന്നു വന്നത് താങ്കളുടെ പാപപരിഹാരത്തിനും കൂടെയാണ്. ആകയാൽ ഒരിക്കൽ കൂടി വിളിച്ചു പറയുന്നു, പാപപരിഹാരത്തിനുള്ള ഏക വഴി, ഏക സാധ്യത യേശു ക്രിസ്തു മാത്രമാകയാൽ മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശു ക്രിസ്തു എന്ന നാമമല്ലാതെ മറ്റൊരു നാമം ഇല്ലവേ ഇല്ല. യേശുവിലൂടെ ആരെങ്കിലും പാപപരിഹാരം പ്രാപിക്കാത്ത പക്ഷം വളരെ ഭയത്തോടുകൂടി പറയട്ടെ, മരണാനന്തരം മനുഷ്യന് നിത്യത എന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരിക്കുന്നു. ഈ നിത്യതയെ രണ്ടായി തിരിച്ചിരിക്കുന്നു: നിത്യമായ സ്വർഗം, നിത്യമായ നരകം. ഒരു മനുഷ്യൻ പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരണപ്പെട്ടാൽ നിത്യനരകത്തിലേക്ക് നിബന്ധിക്കപ്പെടേണ്ടി വരും. എന്നാൽ പാപത്തിൽ ജനിച്ച മനുഷ്യൻ, പാപത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, പാപത്തിന് ഒരു മോചനമുണ്ട്, പാപത്തിന് ഒരു മോചകനുണ്ട്. അത് കർത്താവായ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിലൂടെ പാപപരിഹാരം പ്രാപിച്ച് നിത്യസ്വർഗരാജ്യം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാൻ ഈ ലഘു സന്ദേശം ഉതകട്ടെ എന്നുള്ള ആത്മാർത്ഥമായ ആഹ്വാനത്തോടും പ്രാർത്ഥനയോടും കൂടെ വാക്യം ഇവിടെ വാങ്ങുമ്പോൾ ആത്മീയ വിഷയങ്ങളെക്കുറിച്ച് വിസ്തൃതമായി അറിയുവാൻ താല്പര്യമുള്ളവർ ഇവിടെ സമീപേ സിയോൻ എബനേസർ ചർച്ച് ഇവിടെ നിലകൊള്ളുന്നു. ബഹുമാനിക്കപ്പെട്ട പാസ്റ്റർ പ്രകാശ് പീറ്റർ അവറുകൾ അവിടെ കുടുംബമായി പാർത്തുകൊണ്ട് ദൈവിക ശുശ്രൂഷയിലായിരിക്കുന്നു. നിങ്ങൾക്ക് പ്രാർത്ഥനകൾക്ക്, കൗൺസിലിങ്ങിന്, ആത്മീയ വിഷയങ്ങൾക്ക് ബഹുമാനി കർത്തൃദാസനുമായി ബന്ധപ്പെടാവുന്നതാണ് എന്നുള്ള ആഹ്വാനത്തോടെ ഒരിക്കൽ കൂടി ഏവർക്കും പെന്തക്കോസ്ത് ഐക്യവേദിയുടെയും മാറാനാഥ ഓൺലൈൻ ചർച്ചിന്റെയും നാമധേയത്തിലുള്ള നന്ദിയെ രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, ഈ ദേശത്തെ ഞങ്ങളുടെ ശ്രോതാക്കളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഹാലലൂയ. മോശ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. പാട്ടിലൂടെ, പ്രഭാഷണത്തിലൂടെ, ലഘുലേഖയിലൂടെ യേശുവിനെ ഞങ്ങൾ ഞങ്ങളുടെ ശ്രോതാക്കളുടെ സമക്ഷം ഉയർത്തിയിരിക്കുകയാണ്. ഞാൻ ഉയർത്തപ്പെട്ട സകലരെയും എങ്കിലേക്ക് ആകർഷിക്കാമെന്നുള്ള ദൈവവചനം പ്രിയരിൽ അന്വർത്ഥമാക്കപ്പെടട്ടെ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.